നമസ്കാരം. mahathmaGandhi യുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ ഗാന്ധിവധം പുനഃസൃഷ്ടിച്ച hinduMahaSaba നേതാവ് പൂജ ശകുൻ പാണ്ഡെ ആരാണ്? മതേതര ഇന്ത്യയിലെ ആരും മറക്കാൻ സാധ്യതയില്ലാത്ത ഒരു നാമമാണ് പൂജ ശകുൻ പാണ്ഡെ. രാജ്യത്തെ ഓരോ ജനാധിപത്യ വിശ്വാസിയുടെയും ഹൃദയത്തിനകത്ത് വലിയ ഒരു മുറിവാണ് ഈ കഴിഞ്ഞ ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ പൂജ ശകുൻ പാണ്ഡെ ഉണ്ടാക്കിയത്. ഒരുപക്ഷെ നാഥുറാം ഗോഡ്സെയ്ക്ക് ശേഷം ഗാന്ധിയുടെ പേരിൽ ഇന്ത്യക്കാർ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു നാമമായിരിക്കണം പൂജ ശകുൻ പാണ്ഡെ. ആരാണ് പൂജ ശകുൻ പാണ്ഡെ? വിവാദങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന നേതാവാണ് പൂജ ശകുൻ പാണ്ഡെ. നാഥുറാം ഗോഡ്സെയ്ക്ക് മുമ്പേ ജനിച്ചിരുന്നെങ്കിൽ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ തന്റെ കൈകൾ കൊണ്ട് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന വിവാദ പ്രസ്താവനയുമായി നേരത്തെ വാർത്തകളിൽ pujapande ഇടം പിടിച്ചിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിൽ ഇനി ഗാന്ധിയാകാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവരെയും വെടിവെച്ചു കൊല്ലുമെന്ന് പാണ്ഡെ പറഞ്ഞിരുന്നു. ഹിന്ദുസഭ ദേശീയ ജനറൽ സെക്രട്ടറിയും രാജ്യത്തെ ഹിന്ദു കോടതിയിലെ ആദ്യ ജഡ്ജിയുമാണ് പൂജ. ഗണിതത്തിൽ എം ഫിലും പി എച്ച് ഡിയും ഉണ്ടെന്നാണ് ഇവരുടെ വാദം. പ്രൊഫസറാണെന്ന് അവകാശപ്പെടുന്ന പൂജ തന്റെ മറ്റൊരു പേരായി ഫേസ്ബുക്കിൽ ചേർത്തിരിക്കുന്നത് മഹാത്മാ പൂജാനന്ദ് ഗിരി എന്നാണ്. പ്രതീകാത്മക ഗാന്ധിവധം നടത്തിയതിന് അറസ്റ്റിലായവരുടെ കൂട്ടത്തിൽ പൂജ പാണ്ഡെയുടെ ഭർത്താവ് അശോകുമുണ്ട്. കൊടും വർഗീയത നിറഞ്ഞ പ്രസ്താവനകളുടെ പേരിൽ ദേശീയ മാധ്യമങ്ങളിൽ പലവട്ടം ഇടം പിടിക്കാറുണ്ട് പാണ്ഡെ. മുത്തലാഖ് ബിൽ ചർച്ച നടന്നപ്പോൾ മുസ്ലിം സ്ത്രീകൾ മതം മാറി ഹിന്ദുക്കളാകണമെന്ന പൂജ പ്രസ്താവിച്ചു. ഇങ്ങനെ മാത്രമേ നീതി നിഷേധത്തിൽ നിന്നും രക്ഷപ്പെടാനാകൂ എന്നവർ കൂട്ടിച്ചേർത്തു. സർക്കാരിനും കോടതിക്കും നിങ്ങൾക്ക് നീതി നൽകാനാകുന്നില്ലെങ്കിൽ ഞങ്ങൾ നൽകുമെന്നും പൂജ പറഞ്ഞിരുന്നു. ശരീഅത്ത് കോടതികളെ മാതൃകയാക്കി ഹിന്ദുമതത്തിലും കോടതികൾ ആവശ്യമാണെന്ന നിലപാടിലാണ് hinduMahaSaba ഹിന്ദു കോടതി പ്രാവർത്തികമാക്കിയത്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ ഹിന്ദു കോടതി സ്ഥാപിച്ച് അതിൽ ആദ്യത്തെ ചീഫ് ജസ്റ്റിസായി pujapande സ്ഥാനമേറ്റു. മീററ്റിലെ ശാരദ റോഡിലുള്ള hinduMahaSaba ഓഫീസിൽ വെച്ചായിരുന്നു സ്ഥാനാരോഹണം. ഭരണകൂടത്തെ വെല്ലുവിളിച്ച hinduMahaSaba നേതാക്കളെ അറസ്റ്റ് ചെയ്യണമെന്ന പ്രതിപക്ഷം അന്നാവശ്യപ്പെട്ടെങ്കിലും യോഗി ആദിത്യനാഥ് വിഷയത്തിൽ മൗനം പാലിച്ചു. ഇങ്ങനെ എന്നും വിവാദങ്ങളുടെ തോഴിയാണ് പാണ്ഡെ. എന്തായാലും കാലം എത്ര കഴിഞ്ഞാലും ചരിത്രം എത്ര മാറിയാലും ഗാന്ധിയുടെ ഇടനെഞ്ചിലേക്ക് വെടിയുതിർക്കുന്ന പൂജയുടെ ചിത്രം എന്നും ഓരോ ഇന്ത്യക്കാരന്റെയും നീറുന്ന വേദനയായി മനസ്സിനകത്ത് ഇടം പിടിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. News desk, national news.